കൊല്ലത്ത് കുപ്രസിദ്ധ ഗുണ്ടയെ അറിയില്ലെന്ന് പറഞ്ഞു യുവാവിന് നേരെ ആക്രമണം. കൊല്ലം ചിതറ മുന്നമുക്ക് സ്വദേശി മുസമ്മലിനാണ് മർദ്ദനമേറ്റത്. ചിതറ കിഴക്കുഭാഗം ബൗണ്ടർമുക്ക് സ്വദേശിയായ കൊട്ടിയം ഷിജുവും സംഘവും ചേർന്നാണ് മർദ്ദിച്ചത്.
കടയ്ക്കൽ അക്ഷയ സെന്ററിൽ പോയി തിരികെ വരികയായിരുന്ന മുസമ്മിൽ എന്ന വിദ്യാർത്ഥിയെയാണ് ചിതറ കിഴക്കുംഭാഗം ബൗണ്ടർമുക്ക് സ്വദേശിയായ കൊട്ടിയം ഷിജുവും സംഘവും മർദ്ദിച്ചത്. എഞ്ചിനീയറിംഗിനുള്ള അപേക്ഷ സമർപ്പിച്ച് സ്വകാര്യ ബസ്സിൽ മടങ്ങി വരികയായിരുന്നു 18-കാരനായ മുസമ്മിൽ. ഇതിനിടെ ബസ് ബ്രേക്ക് ഡൗൺ ആയി. ജീവനക്കാരും യാത്രക്കാരും ബസ്സിൽ നിന്നിറങ്ങുകയും ബസ്സിന്റെ തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. മുസമ്മിലും ജീവനക്കാരോടൊപ്പം ചേർന്ന് തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഷിജുവും സംഘവും ബൈക്കിലെത്തുകയും റോഡിൽ നിന്ന് മാറി നിൽക്കാൻ മുസമ്മിലിനോട് ഷിജു പറയുകയും ചെയ്തു. നിനക്കെന്നെ അറിയില്ലേ എന്ന് ചോദിക്കുകയുമായിരുന്നു. അറിയില്ലെന്ന മുസമ്മിൽ പറഞ്ഞതോടെയാണ് ഷിജുവും സംഘവും മർദ്ദിച്ചത്. മർദ്ദനം കഴിഞ്ഞയുടൻ ഷിജു തന്നെ പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസെത്തി മുസമ്മിലിനെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായും ആരോപണമുണ്ട്. ചെവിക്കല്ലിന് പരിക്കേറ്റ മുസമ്മിൽ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചിതറ കിഴക്കുംഭാഗം ബൗണ്ടർമുക്ക് സ്വദേശിയായ കൊട്ടിയം ഷിജു, കണ്ടാലറിയാവുന്ന മൂന്നു പേർക്കും എതിരെ ചിതറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kollam.